കോഴിക്കോട് ജില്ലാക്കാരുടെ കുവൈറ്റിലെ കൂട്ടായ്മയായ കോഴിക്കോട് ജില്ലാ അസോസിയേഷൻ വാർഷികാഘോഷം സംഘടിപ്പിച്ചു. നാട്ടിൽ നിന്നും കലാകാരന്മാരെ എത്തിച്ചു വിവിധങ്ങളായ പരിപാടികളാണ് മെഡെക്സ് മെഡിക്കൽ കെയർ കോഴിക്കോട് ഫെസ്റ്റ് 2024 എന്ന പേരിൽ അരങ്ങേറുന്നത്.
കുവൈറ്റിലെ ജീവകാരുണ്യ പ്രവർത്തന മേഖലയിൽ പ്രവർത്തിക്കുന്ന കൂട്ടായ്മയായ KDAയുടെ 14-ാം വാർഷികത്തിന്റെ ഭാഗമായാണ് കോഴിക്കോട് ഫെസ്റ്റ് സംഘടിപ്പിക്കുന്നത്. വെള്ളിയാഴ്ച വൈകുന്നേരം 5 മണി മുതൽ അബ്ബാസിയ സെൻട്രൽ സ്കൂൾ ഓഡിറ്റോറിയത്തിൽ പ്രത്യേകം തയ്യാറാക്കിയ മാമുക്കോയ നഗറിലാണ് മെഡെക്സ് മെഡിക്കൽ കെയർ കോഴിക്കോട് ഫെസ്റ്റ് അരങ്ങേറുന്നതെന്ന് ഭാരവാഹികൾ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ആഘോഷ പരിപാടികളുടെ മാറ്റുകൂട്ടുന്നതിനായി നാട്ടിൽ നിന്നും 8ഓളം കലാകാരന്മാരാണ് കുവൈറ്റിലെത്തി സംഗീത പരിപാടികൾ അവതരിപ്പിക്കുന്നത്. ഏവർക്കും പ്രവേശനം സൗജന്യമായിരിക്കുമെന്ന് സംഘാടകർ അറിയിച്ചു. ജാതിമത രാഷ്ട്രീയ ചിന്തകൾക്കപ്പുറം കോഴിക്കോട് ജില്ലയുടെ സാംസ്കാരിക മുഖമായി കഴിഞ്ഞ 14 വർഷമായി കുവൈറ്റിൽ പ്രവർത്തിക്കുന്ന ഈ സംഘടന വിവിധ കാരുണ്യ പദ്ധതികൾ വഴി നിരവധി പേർക്കാണ് സഹായം നൽകി വരുന്നതെന്ന് പ്രസിഡന്റ് നജീബ് PV പറഞ്ഞു. General secretary Javed bin Hameed, treasurer Santhosh Kumar, general convener Haneef C, Medex medical care operation manager Junais K, mango hyper operation manager Muhammad Ali, Mahilavedi president Haseena Ashraf എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. janam, Kuwait.